സത്യത്തില് മുമ്പ് ഇതേ ഹാളിൽ ഒരു ഗോൾഡൻ വിസ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. നമ്മളെ ബഷീർ തിക്കോടി സാറ് ഒന്ന് ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞു. ഞാൻ തൊലിയുരിഞ്ഞ് കൊണ്ട് പോയതാണ്. അപ്പോൾ അതേ സ്ഥലത്തേക്ക് വീണ്ടും ക്ഷണിച്ചതാണ് അസറിന്റെ പരിപാടിക്ക്. അപ്പോൾ എല്ലാവരും പോയിട്ട് വരാൻ വിചാരിച്ചിട്ടാണ്, നേരം വൈകിയത്. അപ്പോൾ സത്യത്തിൽ.
വൈകിയ വേളയിലും വന്നതിൽ വളരെ സന്തോഷം.
പ്രിയപ്പെട്ട ഇക്ബാൽ മാർക്കോണി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അസറിനെയും രണ്ടുപേരും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു മനോഹര നിമിഷത്തില് ക്യാമറ ടീം പെട്ടെന്ന് ജോയിൻ ചെയ്യേണ്ടതുണ്ട്. നമ്മളൊരു കേക്ക് കട്ടിംഗ് ഇവിടെ വെച്ചിട്ട് ഇക്ബാൽക്കയുടെ വാക്കുകളും അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു കേക്ക് കട്ടിംഗ് സെറമണിയുമാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞവരെല്ലാവരും മുന്നോട്ടേക്ക് വരിക. എല്ലാവരും പിറകിൽ നിൽക്കുന്നവരൊക്കെ മുന്നോട്ടേക്ക് വരിക. ഇക്ബാൽക്ക രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഇക്ബാൽക്കയെ ക്ഷണിക്കുന്നു. അതിനുശേഷം കേക്ക് കട്ടിംഗ് ഉണ്ടാവും. ഒന്ന് മുന്നോട്ടേക്ക് വന്നിരുന്നേ പ്ലീസ്. അവിടെ നിൽക്കുന്ന റഫീഖ് ഭായ് എല്ലാവരും മുന്നോട്ടേക്ക് വന്നിരുന്നേ. ആ കോറിഡോറിന്റെ ഭാഗത്താരെങ്കിലും അവർ പയ്യോളി അവിടെ ആരെങ്കിലും അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചേ. പ്രശസ്ത cutting master Shahid Manikkoth cake cut ചെയ്യുന്നു. എല്ലാവരിലേക്കും എത്തും.
ചെയ്തോടാ.